ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി പിന്നെ മസ്ലിൻ ക്ലോത്തിൽ വരുന്ന ടോപ്പാണ്. നല്ല അടിപൊളി ടോപ്പാണ് ഞാൻ കാണിക്കുന്നത്. Double X L three X എല്ലിലാണ് കാണിക്കുന്നത്. റേറ്റ് വരുന്നത് നാനൂറ്റി അമ്പത് റുപ്യ. ഓ പിന്നെ അതൊക്കെ ഓപ്പൺ ഉള്ള ടൈപ്പാണ്. അതേപോലെ തന്നെ ലൈനിങ് ഒക്കെ വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് പിന്നെ ഡബിൾ എക്സ് എൽ ആണ്. ഇതൊക്കെയാണ് ഡബിൾ എക്സ് എല്ലിൻ്റെ ഐറ്റംസ് വരുന്നത് കേട്ടോ. ഇതാ നല്ല അടിപൊളി നല്ല മസ്ലിൻ ക്ലോത്തിൽ വരുന്ന ഐറ്റംസ് ആണ്. ഇത് ഫുള്ള് ഡബിൾ എക്സ് എൽ ആണ് ഞാൻ കാണിക്കുന്നത്. ഒക്കെ ഡബിൾ എക്സ് എൽ ആണ്. റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. നാനൂറ്റി അൻപത് റേറ്റ് വരുന്നുണ്ട്. ഇത് രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ടാവും കേട്ടോ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് നിങ്ങൾക്ക്. ഇതാ അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ് ഫുള്ള് വന്നിട്ട്. രണ്ടളവിലാണ് ഞാൻ അന്ന് കാണിക്കുന്നത്. Three X L double X L അളവിലാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, നല്ല ക്ലോത്തായിട്ട് വരുന്നത്, അടിപൊളി ക്ലോത്താണ്. ഷോപ്പിലൊക്കെ നല്ല മൂവിങ് ആണ് സംഭവം വരുന്നത്. അടിപൊളി അടിപൊളി ഐറ്റംസാണ്. നല്ല നല്ല രസമുള്ള കളേഴ്സുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഡബിൾ എക്സ് എല്ലിൻ്റെ ഐറ്റംസ് കേട്ടോ. ഇനി ഞാൻ ഇത് രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. അതിന് ലൈനിങ് ഉണ്ട്, ഓപ്പൺ ഉണ്ട്. ഡബിൾ എക്സ് എൽ ആണ്. ഞാൻ കാണിക്കുന്ന ത്രീ എക്സ് എല്ലിലുള്ള കുറച്ച് ഐറ്റംസ് ത്രീ എക്സ് എല്ലിൽ കാണിക്കാം. ഇതൊക്കെ ത്രീ എക്സ് എൽ ആട്ടോ വരുന്നത്. റേറ്റ് സെയിം റേറ്റ് തന്നെ നാനൂറ്റി അൻപത് രൂപേനുള്ളൂ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. ഭംഗിയുള്ള കളേഴ്സ് ആണ്. ഒക്കെ മസ്ലിൻ ക്ലോത്തിൽ വരുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യക്കാർ വീഡിയോസ് കണ്ടതിന് സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. Payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് വിടുക. ഇന്ന് നിങ്ങൾ സാധനം ഓർഡർ ചെയ്താൽ പിറ്റത്തെ ദിവസം തന്നെ നമ്മൾ വിടും. നാല് ദിവസം കൊണ്ട് നിങ്ങളെ കയ്യിൽ കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഐറ്റംസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം.